ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു. സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വർക്കൗട്ട് ചെയ്യണ്ടേ പിള്ളേരെ? ഇന്നത്തെ വർക്കൗട്ടിൽ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് റെയറായിട്ടൊക്കെ ചോദിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. സോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ലാസ്റ്റ് എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഏതൊക്കെയാണ് തെറ്റിയെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഡൗട്ട് വന്നത് എന്തൊക്കെയാണെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്ലിയർ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി മലയാളം നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത് ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഹെർമൻ ഗുണ്ടർട്ടാണ് ആൻസർ കേട്ടോ. ഹെർമൻ ഗുണ്ടർട്ടാണ് ആദ്യമായിട്ട് മലയാളം നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത്, ഹെർമൻ ഗുണ്ടർട്ടാണ്. ഓക്കെ അല്ലേ? നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ വീഡിയോ പൗസ് ചെയ്യുക, എന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുക, അതിനുശേഷം വീഡിയോ പ്ലേ ചെയ്ത് കാണുക കേട്ടോ. അടുത്ത രണ്ടാം ചോദ്യം നോക്കി, ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ ഉള്ളത് ഏത് സമുദ്രത്തിലാണ്? ഇതൊക്കെ പലപ്പോഴും റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ പസഫിക് സമുദ്രത്തിലാണ് അല്ലെ? പസഫിക് സമുദ്രം നമ്മളത് പഠിക്കുന്നുണ്ട്. റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഈ അഗ്നിപർവ്വത കൂട്ടം കാണപ്പെടുന്നത് ഏതെന്നിട്ട് കഴിഞ്ഞാൽ അത് പസഫിക് സമുദ്രത്തിലാണ്. സോ ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം നോക്കിയേ, പെട്രോഗ്രാഡിലെ തൊഴിലാളികൾ വിന്റർ പാലസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പട്ടാളക്കാർ വെടിയുതിർക്കുകയും നൂറിലധികം കർഷകരും തൊഴിലാളികളും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിന്റെ പേര്. പെട്രോഗ്രാഡിലെ തൊഴിലാളികൾ വിന്റർ പാലസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പട്ടാളക്കാർ വെടിയുതിർക്കുകയും നൂറിലധികം കർഷകരും തൊഴിലാളികളും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിന്റെ പേരാണ് ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച. ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച? ഇവിടെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഏത് പറയുന്നത്? ബ്ലഡി സൺഡേ എന്ന് പറയുന്നത്. എന്നാണ് ഈ ബ്ലഡി സൺഡേ അല്ലെങ്കിൽ ഈ പറയുന്ന രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതാണ് ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതാണ്. കിട്ടിയല്ലോ? കാണുന്നില്ല, എല്ലാവരും കിട്ടുന്ന ക്വസ്റ്റിനാ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ അധ്യക്ഷനും രണ്ട് അംഗങ്ങളും. ഓപ്ഷൻ സി ആണ് ആൻസർ, അധ്യക്ഷനും രണ്ടംഗങ്ങളും. ഓക്കെ, കാലാവധിയോ? കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് കേട്ടോ. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ആരായിരുന്നു? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ഈസി ക്വസ്റ്റ്യൻ അല്ലടാ, ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ. എങ്കിൽ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരാണെന്നും മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ എതിരാളി ആരായിരുന്നെന്നും കമന്റ് ചെയ്യുക. രണ്ട് ചോദ്യമുണ്ട്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരാണ്, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ എതിരാളി ആരാണ്? ആര് കമന്റ് ചെയ്ത് നോക്കാം. കമന്റ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എല്ലാ കമന്റും ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ സമയം കിട്ടില്ല, പക്ഷേ എല്ലാ കമന്റും ഞാൻ കാണുന്നുണ്ട്.
ഒരു ബിൽ ധനകാര്യ ബില്ലാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ആരാ? ധനകാര്യ ബിൽ, മണി ബില്ലാണോ സാക്ഷ്യപ്പെടുത്തുന്നത് ആരാ പിള്ളേരെ? Speaker, speaker, speaker. നമ്മളത് ശ്രദ്ധിച്ചോണം, രാഷ്ട്രപതി എന്ന് എഴുതി വെക്കരുത്, ധനകാര്യമന്ത്രി എഴുതി വെക്കരുത്. ധനകാര്യ ബില്ല് ആണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് സ്പീക്കറാണല്ലേ? സ്പീക്കറാണ് ധനകാര്യ ബില്ലാണോ സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടോ. അടുത്ത, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും നിയമം നിർമ്മിച്ചാൽ, അതായത് നമുക്കറിയാം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരുപോലെ നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ഒരു തർക്കമുണ്ടാവുകയാണെങ്കിൽ ഏതാണ് നിലനിൽക്കുന്നത്? പിള്ളേരെ, കേന്ദ്ര നിയമം മാത്രം സാധുതയുള്ളതാകണം. ഓപ്ഷൻ സി ആണ്, കേന്ദ്ര നിയമം മാത്രം സാധുതയുള്ളതാകും എന്നതാണ് ആൻസർ കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യം ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ അർദ്ധ ഫെഡറൽ സമ്പ്രദായമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് കേന്ദ്ര നിയമങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ, ഓർത്തിരിക്കുക. ശക്തമായ അർദ്ധ ഫെഡറൽ സമ്പ്രദായമുള്ള, അല്ലെങ്കിൽ സോറി, ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ അർദ്ധ ഫെഡറൽ സമ്പ്രദായം, ഈ ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാ? ഏത് രാജ്യത്തു നിന്നാ? കാനഡ. കാനഡ അർദ്ധ ഫെഡറൽ സമ്പ്രദായം നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അടുത്ത ചോദ്യം നോക്കിയേ, ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇൻസിറ്റു കൺസർവേഷൻ, ഒരു ഒരു സസ്യത്തെ അല്ലെങ്കിൽ ഒരു ജീവിയെ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കുന്നതിനെയാണ് ഇത് പറയുന്നത്, ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇതിൽ നാഷണൽ പാർക്ക് ഒരു ഇൻസിറ്റു കൺസർവേഷൻ ആണ്, കമ്മ്യൂണിറ്റി റിസർവ് ഒരു ഇൻസിറ്റു കൺസർവേഷൻ ആണ്, ബയോസ്ഫിയർ റിസർവ് ഒരു ഇൻസിറ്റു കൺസർവേഷൻ ആണ്. എന്നാൽ സുവോളജിക്കൽ പാർക്ക് ഒരു എക്സിറ്റു കൺസർവേഷൻ ആണ് കേട്ടോ. അതായത് ഒരു ജീവി അല്ലെങ്കിൽ സസ്യത്തിനെ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നതിനെയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. Zoological park, botanical garden, gene bank, ഈ പറഞ്ഞ മൂന്നെണ്ണം zoological park, botanical garden, gene bank എന്നിവയൊക്കെ എക്സിറ്റു കൺസർവേഷൻ ആണ്. ഓക്കെ അല്ലേ? പിള്ളേരെ, വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. ഏത് മൂലമാ? വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് നിരങ്ങൽ ഘർഷണം മൂലമാണ്. നിരങ്ങൽ ഘർഷണം, ഓപ്ഷൻ ബി, നിരങ്ങൽ ഘർഷണം മൂലമാണ് വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് നിരങ്ങൽ ഘർഷണം മൂലമാണ്. നിരങ്ങൽ ഘർഷണമാണോ ഉരുളൽ ഘർഷണമാണോ കൂടുതൽ? നിരങ്ങൽ ഘർഷണമാണ് കൂടുതൽ, ഉരുളൽ ഘർഷണം കുറവാണ്. നമ്മൾ ഇന്നലെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് ഓർമ്മയുണ്ടോ? ഈ എന്തുകൊണ്ടാണ് ഈ യന്ത്രങ്ങളിൽ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നതെന്ന്? ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നതിനുള്ള കാരണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവ് ഉരുളൽ ഘർഷണമായതുകൊണ്ടാണ് ഈ ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത്. സംഗീതത്തിലെ സപ്തസ്വരങ്ങളായ സരിഗമ പദ നി എന്നിവയിൽ ആവൃത്തി ഏറ്റവും കൂടിയ സ്വരം ഏതാണ്? ഏതാ കുട്ടികളെ ഏറ്റവും ആവൃത്തി കൂടിയ സ്വരം? നീ ആണല്ലേ? ഓപ്ഷൻ ഡി നീ ആണ് ഏറ്റവും ആവൃത്തി കൂടിയ സ്വരം. ഓക്കെ, സംഗീതം പഠിച്ചവർക്കൊക്കെ എളുപ്പമായിരിക്കും.
ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ആന്റിസെപ്റ്റിക്കുകൾ. ആന്റിസെപ്റ്റിക്കുകൾ ആന്റിസെപ്റ്റിക്കുകൾ. അനാൽജസിക്, ഇതൊക്കെ നമുക്ക് ചോദിക്കുന്ന അനാൽജസിക് വേദനയാണ്, വേദനയ്ക്ക് ഉപയോഗിക്കുന്നു. ആന്റി ഹിസ്റ്റമിൻ അലർജിക്കെതിരെ പ്രയോഗിക്കുന്നതാണ്, അലർജിക്കെതിരെ അലർജിക്കെതിരെ പ്രയോഗിക്കുന്നതാണ് ആന്റി ഹിസ്റ്റമിൻ. ട്രാങ്കുലൈസർ, ട്രാങ്കുലൈസർ മാനസിക രോഗങ്ങൾ അല്ലെ, മാനസിക രോഗങ്ങൾക്കെതിരെ പ്രവർത്തി പ്രയോഗിക്കുന്ന മരുന്നുകളാണ് ട്രാങ്കുലൈസർ കേട്ടോ, ട്രാങ്കുലൈസർ. ഇതെല്ലാം പഠിക്കാനുള്ളതാണേ, പഠിച്ചോണം കേട്ടോ. സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം ഏതാണ്? സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ. വളരെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വെബ് ആപ്ലിക്കേഷനാണ് സഞ്ജയ. അപ്പൊ ഇതിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷനിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത് ഏതാണ്? പ്രോപ്പർട്ടി ടാക്സ് അല്ലെങ്കിൽ കെട്ടിട നികുതിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. കെട്ടിട നികുതി അടയ്ക്കൽ, കെട്ടിട നികുതി അടയ്ക്കൽ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, കിട്ടിക്കാണും, കിട്ടിയില്ലേ? കിട്ടും. പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന ഒരു തരം തട്ടിപ്പ്. നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ ഒരു ഓപ്ഷൻ എ ഫിഷിംഗ് ആണ് കേട്ടോ, ഫിഷിംഗ്. പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന ഒരു തരം തട്ടിപ്പാണ് ഏത് കുട്ടികളെ? Phishing, phishing. Okay, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കാനായി കുഞ്ഞിരാമനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. നല്ലൊരു ചോദ്യമാണ്, പക്ഷേ ഒരൊറ്റ പോയിന്റ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവെടുക്കാൻ പറ്റും. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കി, കേരളീയ വാസ്തുശില്പി, കണ്ണൂർ ജില്ലയിലെ കാനായി ഗ്രാമത്തിൽ ജനനം. പഠിച്ചിട്ടുള്ളവർക്കറിയാം ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കണ്ണൂരല്ല, കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലെ കുട്ടമം, കാസർഗോഡ് ജില്ലയിലെ കുട്ടമം ഗ്രാമത്തിലാണ്, കുട്ടമം ഗ്രാമത്തിലാണ് ആര് ജനിക്കുന്ന കുട്ടികളെ? കാനായി കുഞ്ഞിരാമൻ ജനിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ കാസർഗോഡാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നാമത്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങൾ ഓപ്ഷനിൽ നോക്കിയേ, ഓപ്ഷൻ എ നമുക്ക് വെട്ടാം, കാരണം ഒന്നുണ്ട്. ഓപ്ഷൻ ബി നമുക്ക് വെട്ടാം, കാരണം ഒന്നുണ്ട്. ഓപ്ഷൻ ഡിയും നമ്മൾ വെട്ടുന്നു, കാരണം ഒന്നുണ്ട്. ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാലാണ് answer. K C S Panicker, Dhanapalan എന്നിവരുടെ ശിഷ്യൻ, ശരിയായിട്ടുള്ള point. Raja Ravi Varma award, Thikkurissy award എന്നിവ നേടി. ചെന്നൈയിലെ ഗവൺമെന്റ് ഫൈൻ ആർട്സ് കോളേജ്, ലണ്ടനിലെ Slade School of Fine Arts എന്നിവിടങ്ങളിൽ പഠനവും പരിശീലനവും. നല്ലൊരു ചോദ്യമായിരുന്നു, പക്ഷേ അത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനുള്ള ഒരു എളുപ്പ വഴിയും അല്ലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു, എഴുതാൻ പറ്റത്തുള്ളായിരുന്നു. ഓക്കെ, കിട്ടിയോടാ ഇത്? ഇതാർക്കൊക്കെ കിട്ടി, ഇങ്ങനെ എത്ര പേര് എഴുതി എന്നുള്ള കാര്യം കമന്റ് ചെയ്യണേ. അതായത് കാസർഗോഡാണെന്നുള്ള ആ ഒരു ഓർമ്മ വെച്ച് എഴുതി എത്ര പേരുണ്ടെന്നുള്ള കാര്യം കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരിലൂടെയാണ്? ഈസി ക്വസ്റ്റ്യൻ. ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാ? ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഓപ്ഷൻ എ ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും. ഇന്ത്യൻ ഭരണഘടനയിലെ സമത്വം എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചത്? സമത്വം എന്ന് എടുത്തു ചോദിച്ചുകൊണ്ട് പലർക്കും ഡൗട്ട് വന്ന് കാണും. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, അതാണ് നമ്മൾ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അപ്പൊ അതിൽ നിന്ന് സമത്വം എന്നുള്ള കാര്യം മാത്രം എടുത്ത് ചോദിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പൊ സമത്വം എവിടെ നിന്ന് കേട്ട് കഴിഞ്ഞാൽ ഓപ്ഷൻ എ ഫ്രാൻസിൽ നിന്നാണ് സമത്വം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ അല്ലേ? അടുത്ത് താഴെ പറയുന്ന തുറമുഖങ്ങളിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ തീരമാണ്, കിഴക്കൻ തീരമാണ് ചോദ്യം വന്നിരിക്കുന്നത്. കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്നാണ് ചോദ്യം. പിള്ളേർ ഏതാണ്? കാണ്ടില പടിഞ്ഞാറൻ തീരം ഗുജറാത്തിൽ, കൊച്ചി കേരളം പടിഞ്ഞാറൻ തീരം, മർമ്മഗോവ ഗോവ പടിഞ്ഞാറ്, പാരാദീപ് ഒഡീഷ, പാരാദീപ് ഒഡീഷ, പാരാദീപ് ഒഡീഷ കിഴക്കൻ തീരം. ഓക്കെ, ഓപ്ഷൻ സി ആണ്. ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്, ഇതൊക്കെ എല്ലാവരും പറന്നടിച്ചാണ്. ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിനെയും ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി എന്നാണ് ചോദ്യം. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോപാസ് ആണ്. ട്രോപ്പോപാസ് പേര് വെച്ച് പഠിച്ചോണേ. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് ട്രോപ്പോപാസ്. ക്ലിയർ ആണ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപാസ്. മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് മിസോപാസ്. മനസ്സിലായ? Troposphere, stratosphere, tropopause, stratosphere, mesosphere, stratopause, മിസോസ്ഫിയറും തെർമോസ്ഫിയറും മിസോപാസ്. അങ്ങനെ പഠിച്ചോണം കേട്ടോ. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസത്തേക്കും ഒടുക്കേണ്ട പിഴ എത്ര കുട്ടികളെ? ഓപ്ഷൻ ബി ഇരുന്നൂറ്റൻപത് രൂപയാണ് പിഴ. ഓക്കെ, പരമാവധി പിഴ ഇരുപത്തയ്യായിരം രൂപയും. ഇനി പിഴകളെ കുറിച്ച് പറയുന്ന സെക്ഷൻ ആണെങ്കിൽ ഇരുപതാണ്. പിഴകളെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഇരുപതാണ് കേട്ടോ. നമ്മളിവിടെ ഒരു പയ്യനുണ്ട്, അവൻ ഈ കണക്ഷൻ ഓർത്ത് വെച്ചിരിക്കുന്നത്, അതായത് പിഴ സെക്ഷൻ ഇരുപതാണ്, വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ ഇരുപതാണെന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത്. അവൻ പറയുന്നത് ഞാൻ പിഴച്ചത് ഇരുപതാമത്തെ വയസ്സിലാണ്, അതുകൊണ്ട് പിഴ ഇരുപതാണെന്ന്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റിയെങ്കിൽ നല്ല കാര്യം. ഓക്കെ, അങ്ങനെയല്ല, ആ ഒരു കണക്ഷൻ വെച്ച് ഓർക്കാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അടുത്ത ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയതിന്റെ ലക്ഷ്യം എന്താണ്? എന്താ കുട്ടികളെ? ക്ഷേമരാഷ്ട്രം രൂപീകരിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തിയതാണ്. ക്ഷേമരാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഉൾപ്പെടുത്തിയതാണ് ഏത് കുട്ടികളെ? നിർദ്ദേശക തത്വങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി കിട്ടിയില്ലേ? കിട്ടും.
ഓക്കെ, തീർന്നു. ഇരുപത് ക്വസ്റ്റ്യനായി. ഇനി നിങ്ങൾ നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് ഇരുപത് മാർക്ക് കിട്ടിക്കാണും, കുറേ ആൾക്കാർക്ക് ഒരു പതിനെട്ട് പ്ലസ് ആയിരിക്കും കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങളപ്പം എന്താണ് നിങ്ങളുടെ റേഞ്ച്, എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്തായിരുന്നു, ഏതൊക്കെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുള്ള കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ഇത്രയും ഈ വർക്കൗട്ട് നമ്മൾ അടിപൊളിയായിട്ട് പോവുകയാണ്. ഇനിയും നമ്മൾ കിടിലമായിട്ട് ഇത് കൊണ്ടുപോകും. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ധാരാളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. സോ ബൈ, അടുത്ത വീഡിയോ കാണാം.